കാസർഗോഡ് ജില്ലയിൽ നഗരസഭാ ഭരണം തനിയാവർത്തനം. നീലേശ്വരം, കാഞ്ഞങ്ങാട് നഗരസഭകൾ എൽഡിഎഫ് നിലനിർത്തിയപ്പോൾ കാസർഗോട്ട് യുഡിഎഫിന് കുത്തക നിലനിർത്താനായി.
This news brought you by
Thamam Furniture World, Bandiyod, Uppala. Thamam, the ultimate name in the world of furniture.
ജില്ലയിലെ മൂന്ന് നഗരസഭകളിലും ഭരണ തുടർച്ചയ്ക്കായി ജനം വോട്ടുകൾ രേഖപ്പെടുത്തി. വർഷങ്ങളായി കാസർഗോഡ് നഗരസഭ യുഡിഎഫിന്റെ ഉരുക്കുകോട്ടയാണ്. ഇക്കുറി 2015-നേക്കാൾ ഒരു സീറ്റ് അധികം നേടിയാണ് യുഡിഎഫ് അധികാരത്തിലെത്തുന്നത്. നഗരമെങ്ങും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ആഘോഷ പ്രകടനങ്ങൾ നടന്നു. എൻഡിഎ 14 സീറ്റുകൾ നേടിയപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ 4 സീറ്റിൽ വിജയിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭയിൽ 21 സീറ്റുകൾ നേടി എൽഡിഎഫ് ഭരണം നിലനിർത്തി. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും നഗരസഭാ ചെയർമാനുമായ വി വി രമേശൻ 17-ാമത് വാർഡായ മാതൂരിൽ വിജയിച്ചു. ഇക്കുറി നാലാം വാർഡായ അതിയാമ്പൂരിൽ വിജയിച്ച കെ വി സുജാത ചെയർപേഴ്സണാകും. 2010-ൽ രൂപീകൃതമായ നീലേശ്വരം നഗരസഭയിൽ കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ച എൽഡിഎഫ് ഇക്കുറിയും പതിവ് തെറ്റിച്ചില്ല. മുഴുവൻ വാർഡുകളിലെയും വോട്ടെണ്ണൽ പൂർത്തിയായപ്പോൾ 20ഇടങ്ങളിൽ എൽഡിഎഫ് വിജയിച്ചു. യുഡിഎഫ് 3 സീറ്റ് നേടിയപ്പോൾ മൂന്നിടത്ത് സ്വതന്ത്രർ വിജയിച്ചു. ജില്ലയിലെ മൂന്ന് നഗരസഭകളിലും കാര്യമായ അട്ടിമറികളൊന്നും ഉണ്ടായില്ല. അപ്രതീക്ഷിതമായി ജില്ലാ പഞ്ചായത്ത് കൈവിടേണ്ടി വന്ന യുഡിഎഫിന് നഗരസഭയിലെ തിളങ്ങുന്ന വിജയം ആശ്വാസമേകും. News desk, KCN.